ഹലോ, ദേ ഈ പ്ലാന്റ് കണ്ടോ? ഈ പ്ലാന്റ്, ഇതിൻ്റെ പേരാണ് ഗണപതി നാരകം. കണ്ടോ, ഇതാണ് ഗണപതി നാരകം എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ദേ ഇത് നമ്മുടെ നാരകത്തിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. പക്ഷേ ഇത് നമ്മുടെ കരുനാരങ്ങയൊക്കെ പോലെ ഉരുണ്ടിട്ടല്ല. ഇതിൻ്റെ കായെന്ന് പറയുന്നത് ദേ ഓക്കെ, കുറച്ചിങ്ങനെ നീണ്ടിട്ടുള്ള ഒരു ടൈപ്പ് കായാണിതിന്. കണ്ടോ? അപ്പം ഗണപതി നാരകം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതിന് ആക്ച്വലി ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതായത് ഇതിലൊരുപാട് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ നമുക്കിത് വീട്ടിൽ നമുക്ക് കറി വെക്കാനൊക്കെ യൂസ് ചെയ്യാം, അച്ചാറിടാൻ യൂസ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിന് അൾസറിനെ ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണ് ഈ ഗണപതി നാരകം എന്ന് പറയുന്നത്. അതിൻ്റെ കായെന്ന് പറയുന്നത് ശരിക്കും നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല വലിപ്പം വയ്ക്കും ഇത്. ഇത് ഏകദേശം ഒരു 1.5-2 കിലോയോളം വരും. ചില കായൊക്കെ ഇതിനേക്കാളും വലിപ്പം വയ്ക്കും കേട്ടോ. ഇതിപ്പം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കായാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടാതെ തന്നെ നമ്മളിത് അമ്പലങ്ങളിലൊക്കെ, എസ്പെഷ്യലി ഗണപതി പൂജയുള്ള അമ്പലങ്ങളിലൊക്കെ ഇതിങ്ങനെ പണ്ട് കാലം മുതലേ നട്ടു വളർത്താറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ പൂജയ്ക്ക് എടുക്കാറുണ്ട്. ഈ ഗണപതി നാരകം അവിടെ പൂജയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ ഗുണങ്ങളെന്ന് പറയുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല പുളിപ്പും പിന്നെ ചെറിയൊരു ചവർപ്പും ഒരു ഒരു കയ്പും ചേർന്നിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇപ്പം നമുക്ക് അച്ചാറിടുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലേക്ക് മാറും. കണ്ടോ? പിന്നെ ഇത് നമുക്കത് പുറമേ കണ്ടാലറിയാം. ദേ ഇതിൻ്റെ കായൊക്കെ തന്നെ നമുക്ക് പുറമേ കണ്ടാൽ ഭയങ്കര പരുക്കനായിട്ട് ഫീൽ ചെയ്യും. കണ്ടോ, ഇതിൻ്റെ പുറത്തൊക്കെ ഭയങ്കര പരുക്കനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ദേ ഇങ്ങനെയാണിത്. സോഫ്റ്റാണ്. ഇങ്ങനെ നമ്മുടെ നാരങ്ങയുടെയൊക്കെ പോലെ തന്നെ അല്ലികളുണ്ട് ഇതിന്. കണ്ടോ? അപ്പോൾ ഇതാണിത് മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണിത് കാണാൻ പറ്റുന്നത്. ഇത് ഇങ്ങനെ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുമാതിരി കുറച്ച് യെല്ലോ ടോണിലേക്ക് വരും. അല്ലേ, ഇങ്ങനെ ഒരു യെല്ലോയിഷ് ഗ്രീൻ ആയിരിക്കും പഴുത്ത് കഴിയുമ്പോഴത്തേക്കും. എന്നാൽ അതേസമയം ഇത് ഇങ്ങനെ പച്ചയായിട്ടിരിക്കുമ്പോഴത്തേക്കും കണ്ടോ, പച്ചയായിട്ടിരിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ നല്ല കരിം പച്ച കളറായിരിക്കും. അപ്പോൾ ഇതാണ് ഗണപതി നാരകം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ടും ഒക്കെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിയുന്നവരൊക്കെ ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിൽ നടുന്നത് അത്യാവശ്യം നല്ലതായിരിക്കും. നമുക്ക് കറി ഉണ്ടാക്കാൻ, അച്ചാറുണ്ടാക്കാനായാലും ഒക്കെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്രൂട്ട് തന്നെയാണിത്.